വിവാഹത്തിന് മാസങ്ങൾക്ക് മുമ്പേ പ്ലാൻ ചെയ്ത യാത്ര. വിമാന ടിക്കറ്റും ഹോട്ടലും ഭക്ഷണം കഴിക്കേണ്ട റെസ്റ്റോറന്റുകളുമൊക്കെ തപ്പിപ്പിടിച്ച് ബുക്ക് ചെയ്ത് കൊതിച്ചിരുന്ന യാത്ര. അങ്ങനെ വിവാഹം കഴിഞ്ഞ് ആറാം നാൾ സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും പ്രിയപ്പെട്ടവളുടെ കൈപിടിച്ച് കൊച്ചിയിൽ നിന്നും കാശ്മീരിലേക്ക് പോയതായിരുന്നു വിനയ് നർവാൾ എന്ന ചെറുപ്പക്കാരൻ. എന്നാൽ അപ്രതീക്ഷിതമായി അരങ്ങേറിയ സംഭവങ്ങൾ വിനയിയുടെ ജീവൻ നഷ്ടമാകുന്നതിലേക്കാണ് എത്തിയത്. വിവാഹം കഴിഞ്ഞ് ആറാം നാൾ പ്രിയപ്പെട്ടവന്റെ മൃതദേഹത്തിനരികെ വാവിട്ട് നിലവിളിച്ച് ഹിമാൻഷിയും ഇരുന്നപ്പോൾ മലയാളികൾക്കും കണ്ണീർ പൊടിയുകയായിരുന്നു. രാജ്യത്തെ ഞെട്ടിച്ച ഭീകരാക്രമണത്തിന്റെ വാർത്തകളും ദൃശ്യങ്ങളും പുറത്തുവരുമ്പോൾ വിങ്ങലോടെയാണ് ഓരോ മലയാളികളും അതു കേൾക്കുന്നത്. ഹരിയാന സ്വദേശിയാണ് വിനയ് നർവാൾ എന്ന ഇരുപത്തിയാറുകാരൻ. ജോലി ചെയ്യുന്നത് കൊച്ചിയിലും. കൊച്ചിയിലെ നാവികസേന ഉദ്യോഗസ്ഥനായിരുന്നു വിനയ്. ലെഫ്റ്റനന്റ് റാങ്കിൽ ജോലി ചെയ്തിരുന്ന വിനയ് കൂട്ടുകാരോടെല്ലാം യാത്ര പറഞ്ഞ് രണ്ടാഴ്ച മുമ്പാണ് നാട്ടിലേക്ക് വിമാനം കയറിയത്. വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്ന കൂട്ടുകാരന് ഗംഭീരമായ പാർട്ടിയും കൂട്ടുകാർ കൊച്ചിയിലൊരുക്കിയിരുന്നു. സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും നടന്ന വിവാഹവുമായിരുന്നു വിനയിയുടെയും ഹിമാൻഷിയുടെയും. ഏപ്രിൽ പതിനാറാം തീയതിയായിരുന്നു ഇവരുടെ കല്യാണം. കൊച്ചിയിൽ നിന്നും നിരവധി കൂട്ടുകാരും ഹരിയാനയിലെ കല്യാണത്തിൽ പങ്കെടുക്കുവാനും ഇരുവർക്കും ആശംസകളേകുവാനും പോയിരുന്നു. വിവാഹം കഴിഞ്ഞതിനു പിന്നാലെയാണ് മധുവിധു ആഘോഷത്തിനായി കാശ്മീരിലേക്ക് ഇരുവരും പോയത്. വിവാഹത്തോടനുബന്ധിച്ച് അവധിയിലായിരുന്ന വിനയ് മധുവിധുവും കഴിഞ്ഞ് ജോലിക്ക് തിരിച്ചെത്തുമ്പോൾ താമസിക്കുവാൻ ക്വാർട്ടേഴ്സ് അടക്കം ഏർപ്പാടാക്കിയതിനു ശേഷമായിരുന്നു നാട്ടിലേക്ക് പോയിരുന്നത്. എന്നാൽ മധുവിധു ആഘോഷത്തിനിടെ ഉണ്ടായ ഭീകരാക്രമണത്തിൽ വെടിയേൽക്കുകയായിരുന്നു വിനയ്ക്ക്. Pahalgam ഇലെ ടൂറിസ്റ്റ് ഏരിയയിൽ വിനോദസഞ്ചാരികൾ കൂട്ടത്തോടെയെത്തിയ സമയത്താണ് ഭീകരർ ആക്രമണം നടത്തിയത്. മാസങ്ങൾക്ക് മുൻപേ ജമ്മുകാശ്മീരിലേക്ക് നുഴഞ്ഞുകയറിയ പാക് ഭീകരരാണ് Pahalgam ഇൽ ഇന്നലെ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് പൊടുന്നനെയുള്ള ആക്രമണം നടത്തിയത്. ദക്ഷിണ കാശ്മീരിലെ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പ്രദേശത്തായിരുന്നു ഭീകരാക്രമണം ഉണ്ടായത്. മലയാളി ഉൾപ്പെടെ ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. കൊച്ചി ഇടപ്പള്ളി മങ്ങാട്ട് റോഡിൽ അറുപത്തിയഞ്ചുകാരനായ എൻ രാമചന്ദ്രനാണ് കൊല്ലപ്പെട്ട മലയാളി. കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഒഡീഷ തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും യു എ ഇ, നേപ്പാൾ സ്വദേശികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇരുപത് പേർക്ക് പരിക്കേറ്റു. വിനയ് നർവാളിനൊപ്പം തെലങ്കാന സ്വദേശിയായ ഇന്റലിജൻസ് ബ്യൂറോ ഓഫീസർ മനീഷ് രഞ്ജനും കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. നടുക്കുന്ന ഭീകരാക്രമണ വാർത്തയറിഞ്ഞ് രാജ്യം മുഴുവൻ ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.